ഇതാണ് ഇതിന്റെ വർക്ക് വരിക. കംപ്ലീറ്റ് പേൾ വർക്കും ഹാൻഡ് വർക്കും ഒക്കെയാണ് വരുന്നത്. നല്ലൊരു ഓള് കുത്തിന് മുമ്പാ കരഞ്ഞതല്ലോ.
ഞാനിങ്ങനെ ബിറ്റ് അടിച്ചിട്ടില്ല.
അതായത് അവിടെ എത്തിയ എല്ലാ കുട്ടികളും കരയണ് കണ്ടപ്പോ ഒക്കെ മനസ്സിലായി ഇപ്പൊ കുത്ത് കിട്ടുമെന്ന്. ഇപ്പൊ ചെറിയൊരു ഉറക്കം കിട്ടുന്നുണ്ട്.
അല്ലെങ്കിൽ ഓള് പപ്പന്റെ അടുത്ത് എത്തിയാലൊക്കെ ഇങ്ങനെ കളിക്കണം.
ഇത് പപ്പന്റെ അടുത്ത് എത്തുമ്പോഴൊക്കെ കുറുമ്പും വാശിയൊക്കെയാണ്. ഇപ്പൊ ഭയങ്കര ഉറക്കിലാണ് കുറേ.
Hello, welcome back to our channel.
എന്താ സന്തോഷം.
കുറച്ചൊരു 10 മിനിറ്റ് മുന്നേ സിബു നല്ല കരച്ചിലായിരുന്നു.
പക്ഷെ ഞങ്ങളാണ് സസ്യായത്. ഞങ്ങൾ വിചാരിച്ചു വൈകുന്നേരം വരെ കരയുന്നു.
യെസ്,
പക്ഷെ ഒരു കുൽക്കൂല്ല കേട്ടോ.
അല്ല ഇത്ര
അതായത് ഇതാക്കണ്ടോ, എന്റെ കുട്ടീന്റെ കുത്തി ഇവിടെ ഒരു കുത്ത്, ഇപ്പുറത്തെ കയ്യിലൊരു കുത്ത്, കാലുമുള്ളൊരു കുത്ത്, മൂന്ന് കുത്ത് കുത്തിക്കണ്.
സൂചി കുത്തി, അപ്പുറത്തെ ഒരു കാലില് തൊടമല് കുത്തി. പക്ഷെ ബാസിക്കാക്കനെ ഞാൻ ആ വഴിക്ക് കണ്ടിട്ടില്ല. പപ്പ
എനിക്ക് പേടിയാ, ഞാന് ലോലനാ, ഞാൻ കരയും. ഞാൻ മെമ്മണ്ടി
അപ്പൊ പപ്പയും ഇമ്മയും ഉണ്ടായിരുന്നു. ഉമ്മക്ക് പിന്നെ പെട്ടെന്ന് ഷോപ്പിലേക്ക് പോയി. പിന്നെ ഞാനും പപ്പയും
ഇമ്മ തന്നെ ലോലത്തിയാണ്, വേഗം ഇറങ്ങി വണ്ടിയതാ.
വേഗം ഇറങ്ങി മണ്ടിയതാട്ടാ. ഇപ്പൊ ഞങ്ങളിപ്പോ ഇതാ ഓള് ഇതുവരെ ഞങ്ങളെ കുത്തിയും കഴിഞ്ഞ് നേരെ ജ്യൂസ് കുടിക്കാൻ കേറി.
പക്ഷെ ഓളെ നല്ലീനല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ കുത്താ സമ്മതിക്കൂലേന്ന് പപ്പ.
അപ്പൊ ആ അല്ലാ, ആ മുപ്രാള് വിളിക്കണ നോക്ക്. ആരാണ് സിവ? ഇപ്പോള് കൂളായിട്ടാ. വേദന ഒക്കെ ആ
മറ്റേത് കരഞ്ഞ് ഞങ്ങളോടൊക്കെ പരാതി പറയാണ്.
പാവ സങ്കടപ്പെടേനു.
സാരി കേട്ടോ.
സിവ
പപ്പയുടെ മോള് ഓക്കെ അല്ലേ ശിവ?
ഓക്കെ ആണോ? വേദന മാറിയോ?
ഓക്കെയാണ് പറഞ്ഞാളാ, ഓക്കെയാണ് പറഞ്ഞാളാ ശിവ, ഓക്കെയാണ് പറഞ്ഞാളാ.
ഓക്കെ ആണോ?
ആ ഓക്കെയാണ്, ആരും പേടിക്കണ്ട, ഓക്കെയാണ്.
ഓക്കേ.
കാൽമ കുത്തിയത് കാണിച്ചോട്ടെ അവിടെ.
കാലുമല അപ്പുറത്താ കുത്തിയത്. ആ
പിന്നെ കടിച്ചില്ലൊന്നും ഇല്ലേ?
അപ്പൊ വന്നോളൂ, ഇപ്പൊ ആ കളിന്റെ സമയാണ്. അപ്പൊ ഇനിയിപ്പോ ഞാൻ നേരെ ഇന്നലെ ബാസിക്കാക്ക എനിക്കൊരു ചുരിദാർ ബിറ്റ് എടുത്ത് തന്നു.
കുളു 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 കുളു.
അത് എനിക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കാണ്ട് ജോസിയാക്ക അല്ലേ?
ആ ചുരിദാർ ബിറ്റ് തുറന്ന് കാണിക്കാൻ പറഞ്ഞു കുറെ ആൾക്കാർ.
ഓക്കെ, ഞാൻ ഷോപ്പിലുണ്ട്.
ഈ ഷോപ്പിൽ എന്തോ ഒരു പീസ് എന്തോ ബാക്കിയുള്ളൂ.
അതെ, നമ്മൾ ഓപ്പൺ വീഡിയോയില് കാണിച്ചു തരാം കേട്ടോ.
അത് പറ്റൂച്ചല്ല, അവിടെ ചെന്നിട്ട് നമുക്ക് ഓപ്പൺ ആക്കി കാണിക്കാം, വീഡിയോയിൽ തന്നെ കാണിക്കാം. പാപ്പക്കരാ വരോ ജീവ, പാപ്പക്കരാ തരോ. വണ്ടിക്കൊക്കെ കവെടുത്ത ഞങ്ങൾക്ക് തരരുത്. കണ്ട, എന്നെ പോലെ തന്നെ വണ്ടി ലവറാണ്. എന്റെ വണ്ടിക്ക് ഉമ്മ ഇന്ന് ജീവ എന്ത് പറഞ്ഞാലും ഞങ്ങൾ വാങ്ങിക്കൊടുക്കും കേട്ടോ.
യെസ്, ഇനി പോവല്ലേ നമ്മള് ഡ്രസ്സ് അടിക്കാന്?
അന്ന് ജീവുവിന്റെ ഡേ ആണ്. ജീവു സൂചി കുത്താൻ നല്ല കുട്ടിയായി സമ്മതിച്ച ദിവസമാണ്. അപ്പൊ ജീവുവിന് എന്തായാലും ഇഷ്ടമുള്ളത് വാങ്ങിക്കൊടുക്കും. പിന്നെ ഇനി അടുത്ത സൂചി എന്നാ?
ഇനി 1:15-ന്.
എന്തിനാണ് ഇങ്ങനെ പിന്നെ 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 വെക്കണത് അല്ലേ?
സാരമില്ല.
അവിടെ ഉള്ളവരന്മാരെ മുഖം ഇങ്ങനെ കാണണം.
നല്ല ഞാൻ ഫസ്റ്റത്തെ കുത്ത് പപ്പന്റെ അടുത്തായിരുന്നോ?
സിസ്റ്റർമാരെ നിർത്തി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
രണ്ടാമത്തെ രണ്ട് കുത്തിന്റെ അയവ കൊണ്ട് തന്ന്.
അത് കറക്റ്റ് കാര്യമില്ല, വേറെ ചോയ്സ് ഇല്ലല്ലോ, മക്കളെ നല്ലീനല്ലേ ചെയ്യണത്.
അപ്പൊ ഇനി നമ്മള് പോയിട്ട് വരാട്ടോ.
കുടു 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 കുടു.
ഇതാ വരുന്നേ, ഇതാ വരുന്നേ. ഒപ്പനയാണ് ഇന്ന് രാവിലെ തൊട്ട് ഫുൾ ഒപ്പന മോഡാണ്. ആ ആ ആ ഓളെന്നെ പാടാ.
എവിടെ സൂചി വെച്ചത്?
എവിടെ ശിവുവിന് ബാബായത്? ശിവു ദാ, ഇതാ, ഇതാ, ഇവിടെ, ഇവിടെ.
ബാബു എവിടെ? ആ ആ ആ ആ ആ അപ്പൊ ഞങ്ങൾ അങ്ങനെ ചുരിദാറൊക്കെ അടിക്കാൻ കൊടുത്തിട്ട് നേരെ ഷോപ്പിലേക്ക് പോവാണ് കേട്ടോ. അല്ലേ ജീവു? ഓള് ഉറങ്ങി, കൊറേ നേരം ഓള് ഉറങ്ങി. ഇപ്പൊ എഴുന്നേറ്റ് ഇതാ ഡാൻസ്. നമ്മളങ്ങനെ ഷോപ്പിലെത്തി. കസ്റ്റമർ ഉണ്ട് മോനെ, കസ്റ്റമർ ഉണ്ട്. ജീവാപ്പു.
ഗൈസ്, ഒരു തലക്കുന്ന് നല്ല ഫുഡ് തീറ്റിക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുമ്പോ എൻ്റെ മമ്മി എന്ന് പറയുന്ന ഈ സാധനം കയ്യിൽ കൊടുത്തിട്ടുള്ള കണ്ടോ,
മറ്റേ നാച്ചുറൽ ഫുഡാണ്.
ആ ഗെയ്സ് പറയട്ടെ, പച്ചമാങ്ങയും ചക്കയും ഒക്കെ കൊടുക്കണേൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
പച്ചമാങ്ങ, പുളിച്ചിട്ടുള്ള പച്ചമാങ്ങ.
അങ്ങനെ വളരണ കുട്ടികൾ
ഇതാണ് പുളിയുള്ളതല്ല,
എങ്ങനെ വളർന്ന കുട്ടി?
പുളിയില്ല.
ആ നാച്ചുറൽ
നിങ്ങൾ കുറച്ച് മെറ്റലും കുറച്ച് ചെരക്കലും കൂടിയാണ് തിന്നാൻ കൊടുത്താല് അത് മാത്രമേ കൊടുക്കാൻ ബാക്കിയുള്ളൂ.
നാച്ചുറൽ സംഭവങ്ങൾ ചെറുക്കല്ല അതിൽ തിന്നണ സംഭവങ്ങളല്ലേ.
എല്ലാ കച്ചറ സാധനം എൻ്റെ മമ്മ കൊടുക്കും.
ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും, ഞാൻ കൊടുക്കും.
ഓളെല്ലാം തിന്ന് വളരണ്ടേ.
അതെ,
ആ പിന്നെ ഇതിങ്ങനെ
ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ചക്ക തിന്നണം.
അതാ തുപ്പിട്,
അതതിൽ തോലാണ്, തോല് തോല്.
ഒരു കഷ്ണം തരുമോ? എപ്പ തുടങ്ങിക്കണെന്ന് ഈ മാങ്ങ തിന്നേ.
തോലെങ്കിലും തുപ്പുണ്ടല്ലോ. ഈ ഒരു പീസ് ഇവിടെ കൈക്ക കൊടുക്കാത്തിനെ അടിനോ യുദ്ധനു യുദ്ധം.
എന്നോട് അതല്ല, എന്റെ ബാഗിന്നേ ആ ബാഗ് ചൂണ്ടിട്ട് മമ്മ ഉണ്ടാവും എടുക്കേ പിന്നെ എന്നോട്
ആ ആ എവിടെയാണ് വെച്ചേക്കണ്ടെന്ന് വരെ അവൾക്ക് അറിയാം.
ആ
എന്നിട്ട് ആ ബാഗിൽ നിന്ന് ഇടിപ്പിച്ച് മാനെ കൊണ്ട് അതിന്റെ ഒരു പീസ് കൈക്കലായതിനു ശേഷമാണ് അവളെ അടങ്ങിയത്.
സൂചി എവിടെ കുത്തിയേ?
ഓ, എന്റെ കുട്ടിക്ക് മര്യാദക്ക് നിക്കാൻ വയ്യ ഗൈസ്.
സിവുനെ എവിടെ കുത്തിയേ?
സൂചി കുത്തിയിട്ട് എവിടെ? ഇവിടെ അല്ലേ, ഇതല്ലേ?
ആ
ഇതുണ്ടോ? സൂചി ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി, ഇവിടെയും കുത്തി. ഓ ഓ ഓ അതിന്റെ വല്ല ഞങ്ങൾ കരഞ്ഞൊന്നല്ലാതെ ഓക്ക് അതിന്റെ ഒരു കുലുക്കൂല്ല സത്യം പറഞ്ഞ.
ആ ആ ഇനിയും കുത്തു, ഇനിയും കുത്തു, കുരുത്തക്കേട് കളിച്ചത്.
ഓള് കുത്തിന് മുമ്പാ കരഞ്ഞതല്ലോ. അതായത് അവിടെ എത്തിയ എല്ലാ കുട്ടികളും കരയണ് കണ്ടപ്പോ ഒക്കെ മനസ്സിലായി ഇപ്പൊ കുത്ത് കിട്ടുമെന്ന്. പക്ഷെ കുത്ത് കഴിഞ്ഞതിന് ശേഷം ഒരു കുഴപ്പമില്ല. എന്റെ സ്റ്റിയറിംഗ് ചാടി ഡാൻസ് കളിക്കാനോള്.
അപ്പൊ ഇതിന്റെ ഇതിലാണ് തിരക്കില്.
ബാബേ, thank you, thank you so much.
അപ്പൊ
പപ്പ, ആ പപ്പടേ, ആ
ആ പപ്പല്ല, ബാ
പപ്പല്ല,
ബാ
സിബു പപ്പടെ,
എല്ലാരും ഇങ്ങനെ ചിരിച്ച് മയക്ക് ഓളെടുത്ത് നടക്കാനേ.
പപ്പയുടെ ശിവ പപ്പ.
സിബു പപ്പടെ പോയി.
പപ്പ പോയി, ബ്രൂ പോയി, ശിവ ബ്രൂ പോയി, ബ്രൂ പോയി.
സിബു പപ്പ അതാ വരുന്നത്, അതാ വരുന്നത്, അതാ വരുന്നത്, പപ്പ അതാ വരുന്നേ.
ഓ ഓ പപ്പയുടെ ഓ ഓ ഓ പോയി.
പപ്പ ബാ ബാ വിളിച്ച.
ഓ ആ മാങ്ങാട്ടിക്ക പപ്പക്ക് മാങ്ങാട്ടിക്ക. ആ എന്നു തിന്നോ. പച്ച മാങ്ങയാണ് തിന്നണത്. പഴുത്തതാണെങ്കിൽ പിന്നെ തിരക്കണില്ല. ആ
അൽഹംദുലില്ലാ.
അച്ചി
ഒന്ന്, ആ ഒന്നുകൂടി, രണ്ട്, ആ ഒന്നുകൂടി,
ഒന്നും കൂടി ബാപ്പന്റെ സ്ഥാനാണെങ്കിൽ ആ ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
അത് ഡ്യൂപ്ലിക്കേറ്റ്.
മൂന്നാമത്തെ തുപ്പല്.
സിബു എങ്ങനെ സിബു തുമ്മിയത്? അച്ഛൻ സിബു എങ്ങനെ തുമ്മിയത്?
അപ്പു എങ്ങനെ ശിവ തുമ്മിയത്?
സിബു അച്ഛൻ
ഞാൻ വിൽക്കണില്ല, ആ ചിഹ്നം പറഞ്ഞിട്ടുള്ളൂ.
അച്ഛനെ.
പച്ചമാങ്ങ ആ തിന്നണിട്ടില്ല, എന്റെ പല്ല് പുളിക്ക. കാരണം ആകെ ഉള്ള രണ്ട് പല്ല് വെച്ചിട്ടാണ് ആ തിന്നണത് പച്ചമാങ്ങ കടിച്ചിട്ട്.
പപ്പ വരുന്നു, പപ്പ ദാ.
എവിടെ പപ്പ?
പപ്പാ
അതാ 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 പപ്പ വരുന്നു.
എവിടെ പപ്പ?
പപ്പാ
പപ്പനോട് വാ വരും പപ്പ.
പപ്പാ എവിടെ?
പപ്പയുടെ പപ്പ.
എടെ എടെ. ഉം.
അവിടെ എന്താണ്?
ആ, അവിടെ ഇനിപ്പാ ഇതൊക്കെ പപ്പന്റെ ഇതൊക്കെ പെരത്തിട്ട്.
ആ, അവളെ റിമോട്ട് കാറിന്റെ റിമോട്ട് ചീന്തിട്ടിക്കണല്ലേ? അവിടെ നിന്ന് മാറ്റിക്കാളി.
ആ, ഇന്ന് വന്നാ കിട്ടും മോളെ, ഇപ്പൊ വന്നാ കിട്ടും മോളെ, വാങ്ങിക്കോണ്ടിട്ടാ.
ഇതൊക്കെയാണ് പീസ് പോണ്.
മേലെ വെച്ച് കൊടുക്കണതല്ല. അതല്ല, അതിന് പുളി എക്സ്പ്രഷൻ വരൂലേക്കോ?
ഇതൊന്നും പുളിയില്ല.
എല്ലാരും പറയലുണ്ട് ലെമൺ ചലഞ്ച് ചെയ്യണം, അതായത് നാരങ്ങന്റെ നീരുറ്റിച്ച് കണ്ടുള്ള മുഖത്തെ എക്സ്പ്രഷൻ.
അതാ പപ്പ വരുന്നേ ശിവ.
ജീവ, പപ്പ വന്ന്, പപ്പ വന്ന്, ഏ പപ്പ വന്നേ.
അതാ അതാ അതാ, ആ കണ്ടുണ്ട്.
ഇനി പപ്പ വരുമ്പോൾ എക്സ്പ്രഷൻ കണ്ടോണ്ടിട്ടോ, അത് രസാണ്.
ആ.
ആ പപ്പ വന്നേ, ജീവുന്റെ പപ്പ വന്നേ.
പപ്പക്ക് ഇത് കൊടുത്തട്ടെ, കൊടുത്ത മാങ്ങ പപ്പക്ക്. പപ്പ നാ.
ജീവന്റെ പപ്പ, ജീവന്റെ പപ്പ ഞാനല്ലേ? അത് വല്ലിപ്പ. This is papa, okay.
ആ നോക്കണുണ്ട്.
ആ ഓ, സെലിബ്രിറ്റി ആരോ വന്ന മാതിരിയാണോ എക്സ്പ്രഷൻ.
ആ ആ ആ ഇനി ഈ നോക്കി നമ്മളൊന്നുമല്ല, ഇനി പോലെ ഒന്നായി.
നിങ്ങൾ ഗുങ്കുളുവിന്റെ കൈക്കിലെന്തോക്കി പച്ചമാങ്ങ നിങ്ങളെ കൊണ്ടൊന്ന് എക്സ്പ്രസ് ഇല്ലാതെ തിന്നാന്.
പപ്പക്ക് മാങ്ങ എടുത്ത, പപ്പക്ക് മാങ്ങ.
മാങ്ങ കൊടുത്തല്ല പപ്പക്ക്.
ആ അമ്മ കൊടുത്ത. ആ അതെ പപ്പ.
ആ എന്നാ തിന്നോ.
ഏ പറ്റിച്ച് പറ്റിച്ച്.
ഗൈസ്, അങ്ങനെ ഒരു യുദ്ധത്തിന് ശേഷം ഉറങ്ങിന്ന് വേണമെങ്കിൽ പറയാം. രാവിലെ കരച്ചിലും വീഴ്ചയിലൊന്നും ഇല്ലായിരുന്നു. പക്ഷെ വൈകുന്നേരത്തിന് സൂചിന്റെ കരച്ചിൽ വന്നു തോന്നുന്നു. നല്ല ഉറക്കാട്ടോ ആള്, നല്ല കരച്ചിലായിരുന്നു.
നല്ല കരിയുണ്ടായിരുന്നു.
ഇപ്പൊ ചെറിയൊരു ഉറക്കം കിട്ടുന്നുണ്ട്.
അല്ലെങ്കിൽ ഓള് പപ്പന്റെ അടുത്ത് എത്തിയാലൊക്കെ ഇങ്ങനെ കളിക്കണ.
ഇത് പപ്പന്റെ അടുത്ത് എത്തുമ്പോഴൊക്കെ കുറുമ്പും വാശിയൊക്കെയാണ്. ഇപ്പൊ ഭയങ്കര ഉറക്കിലാണ് കുറേ നേരമായിട്ട്. ഉറങ്ങിക്കോട്ടെ, ഉറങ്ങി എണീക്കുമ്പോ റെഡിയാവും. ഇപ്പൊ ചെറിയൊരു പനി വരുന്നുണ്ട്.
കുഞ്ഞ് പനിക്കും ചെറുതായിട്ട് ഉള്ളില്
ചെറിയ പനി, കുഴപ്പമൊന്നുമില്ല.
മരുന്നുണ്ടല്ലോ.
അത് പനിക്കുന്ന പോലും പറഞ്ഞിരുന്നല്ലോ, ഓല് അതിനുള്ള മരുന്ന് തന്നിട്ടുണ്ട്. പക്ഷെ കുഴപ്പമൊന്നുമില്ല. സ്ലീപ്പി.
കുറുമ്പ് കുറുമ്പ്.
കിടക്കും എൻ്റെ അടുത്ത്.
പപ്പ ഒന്ന് എടുത്ത് നോക്കി.
അപ്പൊ ഗൈസ്, ജുബി ഇന്നലെ എടുത്തൊരു ഡ്രസ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു ഷോർട്സ് ചെയ്തിട്ടുണ്ടായിരുന്നു.
യെസ്, ബിറ്റിന്റെ.
അതൊന്ന് തുറന്ന് കാണിക്കുമെന്ന് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ അതിന്റെ ലാസ്റ്റ് പീസാണ് കേട്ടോ. ഇത് ഞാൻ റീസ്റ്റോക്ക് വരുന്നുണ്ട് നമ്മളടുത്ത്. ഇതാണ് ഇതിന്റെ വർക്ക് വരിക. കംപ്ലീറ്റ് പേൾ വർക്കും ഹാൻഡ് വർക്കും ഒക്കെയാണ് വരുന്നത്. നല്ലൊരു യാസ് ഫസ്റ്റ് ടൈമാണ് ജുബി ഒരു എന്താ പറയുക സെമി സ്റ്റിച്ച് എടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്നത്.
ഞാനിങ്ങനെ ബിറ്റ് അടിച്ചിട്ടില്ല അല്ലേ?
അത് ജുബി ഇട്ട് കാണിക്കൂട്ടോ എങ്ങനെയുണ്ടെന്ന്. സ്ലീവിന്റെ ഒക്കെ വർക്ക് അടിപൊളിയാണ്. പ്രൈസ് വരുന്നത് എനിക്ക് തോന്നുന്നു രണ്ട്
490.
2490 ആണ് പ്രൈസ് വരുന്നത്.
ഇതാണ് ഇതിന്റെ പാന്റ്, അതായത് പ്ലാസോ പോലെ.
നമുക്ക് പ്ലാസോ പാന്റ് അടിക്കാനുള്ള മെറ്റീരിയൽ ഇതിന്റെ പാന്റിന് അവൈലബിൾ ആണ്. പിന്നെ ഷോള്.
ഷോള് വിത്ത് ലൈനിങ് വരുന്നുണ്ട്.
ഷോളും ടോപ്പൊക്കെ വരുന്നത് ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ.
യെസ്.
ഓക്കെ, ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. കുറേ പേര് ആ വീഡിയോയിൽ കമന്റ് ചെയ്തിട്ടുണ്ട് ഒന്ന് ഓപ്പൺ ആക്കി കാണിക്കുമെന്ന്. അതുകൊണ്ട് ജസ്റ്റ് ഓപ്പൺ ആക്കി കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ.